മൂന്ന് അയൽ രാജ്യങ്ങളിൽ നിന്നും പീഡിപ്പിക്കപ്പെട്ട് ഭാരതത്തിൽ അഭയം തേടിയ അന്നാട്ടിലെ ന്യൂനപക്ഷങ്ങളായ ഹിന്ദു, ക്രൈസ്തവ വിഭാഗങ്ങൾക്ക് പൗരത്വം നൽകുന്നതാണ് പുതിയ നിയമ ഭേദഗതിയെന്ന് ബി ജെ പി ദേശീയ നിർവാഹക സമിതി അംഗം പി കെ കൃഷ്ണദാസ് അഭിപ്രായപ്പെട്ടു. പീഡിതരായ ഹിന്ദു, ക്രൈസ്തവ വിഭാഗങ്ങൾക്ക് പൗരത്വം നൽകുന്നതിൽ എന്താണ് തെറ്റെന്ന് അദ്ദേഹം ചോദിച്ചു. രണ്ടായിരത്തി പതിനാലിന് മുൻപ് അഫ്ഗാനിസ്ഥാൻ, പാകിസ്ഥാൻ, ബംഗ്ലാദേശ് രാജ്യങ്ങളിലെ കൊടിയ പീഡനം സഹിക്കാനാവാതെ കുടിയേറിയ ഹിന്ദു, ക്രൈസ്തവ ജനവിഭാഗങ്ങളിലുള്ളവർക്ക് പൗരത്വം നൽകുന്നതിൽ എന്താണ് തെറ്റെന്നും അദ്ദേഹം ചോദിച്ചു. ഹിന്ദു, ക്രൈസ്തവ സഹോദരങ്ങൾക്ക് പൗരത്വം ലഭിക്കാതിരിക്കുന്നതിനായി നികുതിപ്പണം ഉപയോഗിച്ച് സുപ്രീം കോടതിയിൽ നിയമ പോരാട്ടത്തിന് തയ്യാറായ സംസ്ഥാന സർക്കാരിന്റെ തീരുമാനം കേരളത്തിലെ ജനങ്ങളോടുള്ള വെല്ലുവിളിയാണെന്നും പി കെ കൃഷ്ണദാസ് പറഞ്ഞു.
കേരള ഗവൺമെന്റ് ഈ പൗരത്വ നിയമ ഭേദഗതിക്കെതിരെ സുപ്രീം കോടതിയിൽ പോയിരിക്കുകയാണ്. അതായത് ഹിന്ദുക്കൾക്കും പൗരത്വം കൊടുക്കാൻ പാടില്ല, ക്രിസ്ത്യാനികൾക്കും പൗരത്വം കൊടുക്കാൻ പാടില്ല. ഇതാണ് സുപ്രീം കോടതിയോട് ആവശ്യപ്പെടുന്നത്. ഹിന്ദുക്കൾക്കും ക്രിസ്ത്യാനികൾക്കും പൗരത്വം കൊടുക്കാൻ പാടില്ലെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് സുപ്രീം കോടതിയെ സമീപിക്കുമ്പോൾ വക്കീലിന്റെ കാശ് എവിടുന്ന? ഖജനാവെന്ന്. ഞാൻ ചോദിക്കട്ടെ, ഇത്രയും ഒരു പ- പീഡിപ്പിക്കപ്പെട്ടിട്ടുള്ള ഒരു സമൂഹത്തിന് പൗരത്വം നൽകുന്നതിന് എന്ത് അപകടമാണുള്ളത്?
പൗരത്വ നിയമ ഭേദഗതിയിലൂടെ സംസ്ഥാനത്തെ ഏതെങ്കിലും മുസ്ലിം സമുദായ അംഗത്തിന്റെ പൗരത്വം റദ്ദാക്കി എന്ന് തെളിയിക്കാൻ മുഖ്യമന്ത്രിയെ പി കെ കൃഷ്ണദാസ് വെല്ലുവിളിച്ചു. ഭരണപരാജയവും വർദ്ധിച്ചുവരുന്ന ഭരണവിരുദ്ധ വികാരവും മറച്ചുവെക്കാൻ മുഖ്യമന്ത്രി സംസ്ഥാനത്ത് കടുത്ത വർഗീയ പ്രചരണം നടത്തുകയാണെന്നും അദ്ദേഹം പറഞ്ഞു. kottayam പ്രസ് ക്ലബിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ ബി ജെ പി ജില്ലാ president G Lijinlal, B D J S സംസ്ഥാന വൈസ് പ്രസിഡന്റ് കെ പത്മകുമാർ എന്നിവരും പങ്കെടുത്തു. News bureau, Kottayam.